പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ ഒരു വീഡിയോ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ 20-ാം തീയതി മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ക്ഷേമ പെൻഷൻ്റെ വിതരണത്തിൽ വീണ്ടും മാറ്റം വന്നിരിക്കുകയാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. സാധാരണ 20-ാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ അല്ലെങ്കിൽ 25-ാം തീയതിയോടുകൂടിയാണ് സാധാരണ രീതിയിൽ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉണ്ടാകുന്നത്. പക്ഷേ ഇപ്പോൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ്റെ വിതരണം നേരത്തെ തന്നെ ആക്കണം എന്നുള്ള രീതിയിലുള്ള നടപടിക്രമങ്ങളൊക്കെ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മന്ത്രി തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യം, 20-ാം തീയതിയോടുകൂടി ക്ഷേമ പെൻഷൻ വിതരണമുണ്ട്. ഇത് ഔദ്യോഗികമായിട്ട് തന്നെ നമ്മുടെ ധനമന്ത്രിയുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജ് വഴി അറിയിച്ചതുമാണ്. വിതരണം നടത്തും എന്നുള്ള ഒരു അറിയിപ്പായിരുന്നു വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ DBT cell അധികൃതരെ വിളിച്ചിരുന്നു. DBT cell അധികൃതരെ വിളിക്കുമ്പോൾ പറയുന്നത് ഈ ഒരു ആഴ്ച 20-ാം തീയതി മുതൽ വിതരണം തുടങ്ങിയാലും അടുത്ത ആഴ്ച മാത്രമേ നിങ്ങളുടെ കൈകളിലേക്ക് അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുകയുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ കൈകളിലേക്ക് തുക എത്തുന്ന ആളുകൾക്ക് നാളെ മുതൽ തന്നെ തുക ലഭിക്കാനുള്ള ഒരു സാഹചര്യമാണ്. അതായത് 20-ാം തീയതി മുതൽ തന്നെ കൈകളിൽ തുക വാങ്ങുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കൂടാതെ തന്നെയാണ് നമ്മൾ പെൻഷൻ്റെ മസ്റ്ററിങ്, ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ 25-ാം തീയതി മുതൽ തന്നെ ആരംഭിക്കുന്നുണ്ട്. അത് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെൻഷൻ തുക മുടങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നാളിതുവരെ പെൻഷൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആളുകളും വാർഷിക പെൻഷൻ മസ്റ്ററിങ് ചെയ്തിരിക്കണം. അല്ല, പല ആളുകൾക്കും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ കഴിഞ്ഞ മാസം അല്ലെങ്കിൽ 2 മാസം മുമ്പാണ് മസ്റ്ററിങ് ചെയ്തത്, അതുകൊണ്ട് ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളൊരു കാര്യം. വാർഷിക പെൻഷൻ മസ്റ്ററിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷവും ചെയ്യുന്ന ഒരു നടപടിക്രമമാണ്. അത് കേരളത്തിലുള്ള എല്ലാ ആളുകളും, ഈ ഒരു പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും വാർഷിക പെൻഷൻ മസ്റ്ററിങ് തീർച്ചയായിട്ടും അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി അത് പൂർത്തിയാക്കിയിരിക്കണം. അല്ലാത്ത പക്ഷമാണ് ഈ ഒരു തുക മുടങ്ങുന്നത്. ഇത് കൂടാതെ തന്നെ കിടപ്പ് രോഗികളായിട്ടുള്ള പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് ആളുകൾ നിങ്ങളുടെ വീടുകളിലെത്തി ഈ ഒരു പെൻഷൻ മസ്റ്ററിങ് പൂർത്തീകരിച്ച് തരുന്നതാണ്. അതിന് നിങ്ങൾ നേരത്തെ തന്നെ മുൻകൂട്ടി അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിക്കുകയും അവർ പറയുന്ന ഒരു തീയതിക്ക് അനുസൃതമായിട്ട് നിങ്ങളുടെ വീടുകളിലേക്ക് വന്ന് അവർ അക്ഷയ കേന്ദ്രങ്ങളിൽ ഇത് ചെയ്ത് അക്ഷയ കേന്ദ്രങ്ങളിലെ ഉദ്യോഗസ്ഥർ വീട്ടിൽ വന്ന് ചെയ്തു തരുന്നതായിരിക്കും. ഇതിന് നിങ്ങൾക്ക് ഏകദേശം 50 രൂപ അടുത്ത് ചാർജ് ഈടാക്കേണ്ടി കൊടുക്കേണ്ടതായിട്ട് വരും. മറ്റ് സാധാരണ രീതിയിൽ പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്ന ആളുകൾക്ക് പരമാവധി 30 രൂപ മാത്രമാണ് പെൻഷൻ മസ്റ്ററിങ്ങിന് വേണ്ടി കൊടുക്കേണ്ടി വരുന്ന തുക എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് തന്നെയായാലും ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ആധാർ അധിഷ്ഠിതമായിട്ടുള്ള പെൻഷൻ മസ്റ്ററിങ്ങുകളൊക്കെ ആയിരിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക.